ഓ ഗൈസ് നോക്കൂ, ഫൈനലി അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ നമ്മൾ ബാംഗ്ലൂർ പോയി നമ്മുടെ പാസ്പോർട്ടും സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നു. ഗൈസ് ഗൈസ് ഫൈനലി നമ്മളങ്ങനെ എറണാകുളത്തോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ ഫൈനലി എറണാകുളത്തോട്ട് പോവുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഹൈക്കോടതിയിൽ നമുക്ക് പാസ്പോർട്ട് കൂടുതൽ ഇയർ അനുവദിച്ച് തരണമെന്ന് പറഞ്ഞ് നമ്മൾ വക്കീലിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി പോവാണ്.
എറണാകുളത്തോട്ട്
അതുകൂടാതെ എറണാകുളത്ത് 2-3 ആവശ്യങ്ങൾ കൂടിയുണ്ട്. അതിനുശേഷം നമ്മൾ ചിലപ്പോൾ തെങ്കാശിക്ക് പോകുന്നതായിരിക്കും, തെങ്കാശി കന്യാകുമാരിയൊക്കെ പോകുന്നതായിരിക്കും. അത് ചിലപ്പം
അവിടുന്ന് ചിലപ്പോൾ ഡൽഹിക്ക് പോകുന്നതായിരിക്കും, അവിടുന്ന് ചിലപ്പോൾ മണാലിക്ക് പോകുന്നതായിരിക്കും.
അതെ
ചിലപ്പോൾ
ആ ഗൈസ്, അപ്പം അവിടുന്ന് നമ്മൾ എല്ലാം കഴിഞ്ഞ് തിരിച്ച് നാട്ടിൽ വന്നിട്ടാണ് ഡൽഹി കാര്യങ്ങളിലേക്കൊക്കെ പോവാണ് തന്നെ. ഇനി അടുത്ത കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ എറണാകുളം പോകുന്നു. 2-3 വക്കീൽമാരെ കാണാനിട്ട് നമ്മൾ ഒരാൾക്കത് കൊടുക്കണം. ഇനി ഇതൊന്നും കൂടാതെ വേറൊരു സംഭവമുണ്ട്. അത് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു 5 വർഷമെങ്കിലും പാസ്പോർട്ട് കിട്ടണം.
ഏറ്റവും കുറഞ്ഞത് കിട്ടണം. അതായത് ഞങ്ങൾ യൂറോപ്യൻ യൂണിയൻ്റെ എല്ലാ നിയമാവലികളെല്ലാം കഴിഞ്ഞ ഒരാഴ്ചയായിരുന്നു ഇരുന്ന് പഠിക്കുമായിരുന്നു. അപ്പോൾ അവർ ബെറ്റർ അല്ല ബെറ്റർ എന്ന് പറഞ്ഞാൽ 10 വർഷം തന്നെയാണ് അവർ ചോദിക്കുന്നത്.
2 വർഷത്തിൽ കൂടുതലുള്ള ഒരു പാസ്പോർട്ട് വേണം. അതെ ആ ആ ആ ഗൈസ് നോക്കാം, അപ്പോൾ 2 വർഷത്തിൽ കൂടുതലുള്ള പാസ്പോർട്ട് നമുക്ക് വേണം.
പിടിച്ചോ അവരെ? ആ കിട്ടി കിട്ടി, കൊടുക്കാറുണ്ട്.
അപ്പം നമ്മൾ വണ്ടിയിലേക്കുള്ള സാധനങ്ങളും സംഭവങ്ങളൊക്കെ ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
കൊച്ചിനെ കുത്തവരെ.
ഗൈസ് ഞാൻ വണ്ടിയിലേക്ക് വിട്ടു നിങ്ങളെ കാണിച്ചു കേട്ടോ. നിങ്ങൾ ഫൈനലി നമ്മുടെ വണ്ടിയിൽ എല്ലാ സംഭവങ്ങളും, ഡ്രസ്സ്, പിന്നെ അതുപോലുള്ള പുതപ്പ്,
10 ദിവസത്തേക്ക് ജീവിക്കാനുള്ള എല്ലാ സാധനവും നമ്മൾ ഏറ്റിട്ടുണ്ട്.
യെസ് എല്ലാം ലോഡ് ചെയ്തു. വെള്ളം മാത്രം കയറ്റിയില്ല, കാരണം അത് നമുക്ക് ഏതെങ്കിലും പോകുന്ന വഴിക്ക് ചെയ്യാം. അപ്പം നമുക്ക് വണ്ടി എടുക്കണം. അതിൻ്റെ മുന്നായിട്ട് നമ്മുടെ സഫാരിനെ പുറത്തിറക്കിയാൽ മാത്രമേ ബാക്കിയുള്ള വണ്ടി നമുക്ക്,
സഫാരി ഞാൻ എടുത്ത് വെക്കുന്നില്ല, അബ്രാമി എടുത്ത് വെച്ചോട്ടെ.
അതെ നമ്മൾ സഫാരി ഇറക്കി കഴിഞ്ഞാൽ ബസ് ഇറക്കാൻ വേണ്ടി പറ്റുള്ളൂ.
അല്ല, അവൻ ലൈസൻസ് ഉണ്ടല്ലോ, പൂജിക്കാൻ വെച്ചേക്കുവാ.
Bye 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 bye
Bye bye bye bye bye bye,
See you. Bye bye.
bye bye
See you.
see you.
bye bye.
ആ വണ്ടി കേറിക്കോ, വണ്ടി കേറിക്കോ, വണ്ടി കേറിക്കോ.
വർത്താനൊക്കെ പറയാൻ തുടങ്ങി കേട്ടോ. അവനെ കൊണ്ടായാലോ? എടാ ബൈ ബൈ.
നമ്മള് എല്ലാ സൈഡിലെ എല്ലാ ഭാഗങ്ങളും അടച്ചു.
നമ്മൾ ഏറ്റവും കൂടുതൽ ഇവൻ പറഞ്ഞ പോലെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വണ്ടി എടുക്കാൻ സൈഡ് ഭാഗങ്ങൾ അടച്ചോ ഇല്ലോ എന്ന് ഏറ്റവും കൂടുതൽ നോക്കാം. കാര്യം എന്താണെന്ന് വെച്ചാൽ വണ്ടി എടുക്കാൻ നേരത്തെ എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പണി കിട്ടുമല്ലേ ഇവിടെ.
യെസ്, അപ്പൊ അങ്ങനെയുള്ള
പിന്നെ ഇതിനകത്ത് കുറെ വെയിറ്റുള്ള സാധനങ്ങളും ഉണ്ടെന്നേ, ചാടിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലേ ഇവിടെ.
ജാക്കി സാധനങ്ങളൊക്കെ ആ സാധനം എല്ലാം അടച്ചു.
എന്നമ്മേ എല്ലാ സാധനം എടുത്തമ്മേ,
അവിടെ താക്കോലുണ്ടായിരുന്നു.
ആ
അതെടുത്തു എടുത്തു.
എല്ലാ സാധനങ്ങളും അടച്ചു. ഇതാരാ ഇങ്ങോട്ട് വന്നേ? അമ്മമ്മ എന്തിയെ? അമ്മമ്മ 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 അവനോടി. ആ ഗൈസ് നോക്കുക, അതായത് ഞങ്ങളെ
താത്താ
ഫ്രണ്ടിൽ നമ്മുടെ ഫോണ് വൈപ്പ് ചെയ്യുന്ന സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ചെയ്തു. പിന്നെ ഒരു കൂളർ എടുത്തു. പിന്നെ അതെല്ലാം ഒന്ന് തുടക്കേണ്ടി വരും എന്തായാലും. പിന്നെ ബെൽറ്റുകൾ സ്പെയർ ആയിട്ട് എപ്പോഴും ബെൽറ്റ് നമ്മൾ വണ്ടിയെ കരുതണം. അപ്പം അതെപ്പോഴും യാത്ര ചെയ്യാനത് കരുതേണ്ടതാണ്. പിന്നെ നമ്മുടെ ഡ്രസ്സ് ഇതാ, ഇത് നമ്മുടെ ഡ്രസ്സ്, ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രസ്സ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള തുണിയോട് ഉണങ്ങാനിട്ടു. അങ്ങനെയുള്ള കുറച്ച് പരിപാടികൾ സംബന്ധിച്ചുണ്ടോ ഇവിടെ. പിന്നെ നമ്മുടെ പെട്ടി സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ കയറ്റി. അങ്ങനെയുള്ള വലിയ സാധനങ്ങളൊന്നും ഇല്ല.
ഇവിടെ മൈക്കിളിനെ
നീ ബാത്റൂം ഡോർ അടച്ചു എന്തായാലും നോക്കണേ
അടഞ്ഞ
ഗൈസ്. അപ്പോൾ അത്രയും പരിപാടി. അപ്പോൾ നേരെ രാവിലെ ആകുമ്പം, ഇപ്പോൾ നമ്മൾ വൈകുന്നേരമാണ് പോകുന്നത്, രാവിലെ ആകുമ്പോൾ എറണാകുളം എത്തും. എറണാകുളം എത്തിയിട്ട് ഒരു കുറച്ച് നേരമൊക്കെ നമ്മൾ എറണാകുളത്ത്, അതായത് രാവിലെ വെളുപ്പിന് എത്തിക്കഴിഞ്ഞാൽ കുറച്ച് നേരം കിടന്നിട്ട് ഒരു 10 മണിയാകുമ്പം കുറച്ച് അല്ലറ ചില കുറച്ച് ആൾക്കാരെ കാണാനുണ്ട്. അത് കണ്ടതിന് ശേഷം നമ്മൾ നേരെ വൈകുന്നേരമാണ് നമുക്ക് വക്കീൽമാരെ കാണേണ്ടത്. വക്കീൽമാരെ കാണണം. അങ്ങനെയുള്ള പരിപാടി. ഇപ്പോൾ പോകുന്ന വഴിക്ക് വലിയ തിരക്കുണ്ടാവില്ലെന്ന് വിചാരിക്കുന്നു. പുതിയ 66-ലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം
66 ആയതുകൊണ്ട് 64 കിലോമീറ്റർ സ്പീഡിൽ പോകാൻ പറ്റും.
ആ ഗൈസ് നോക്കപ്പം നമ്മൾ NH 66-ലൂടെ നമ്മൾ രാത്രി ഒരു, എനിക്ക് വന്നൊരു വെളുപ്പിനെ 3 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും എത്തുമായിരിക്കും.
ഉറങ്ങിയില്ല നമ്മൾ എത്തും.
ഇതെങ്ങോട്ടാ?
അത് അവിടെ എങ്ങനെ കയറി ആ ബോൾ എടുക്കാൻ വേണ്ടി, നോക്കി ഞാൻ.
ഇവൻ ഇതിൻ്റെ അകത്ത് ബാറ്റൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇവൻ ക്രിക്കറ്റ് ബാറ്റ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ശരി ഗൈസ്.
ഓ ഗൈസ്, ഫൈനലി അങ്ങനെ നമ്മുടെ ഇങ്ങോട്ട് വണ്ടി ഇറക്കി ഇറക്കി വരും കേട്ടോ. വായോ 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 ഫ്രണ്ട് അങ്ങനെ വായോ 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 വായോ. അങ്ങനെ എടുക്കല്ലേ, തട്ടും തിരിച്ചടി. വായോ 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 വായോ. ഓ ഗൈസ്, അങ്ങനെ ഫൈനലി ഞങ്ങൾ നേരെ വണ്ടി ഇറക്കി കേട്ടോ. നേരെ ഇനി മറ്റേ വണ്ടി ഇത് നേരെ റിവേഴ്സ് വിട അവനെ, എന്നിട്ട് ആ വണ്ടീനെ വിട്. എവനാ ഇത് റിവേഴ്സ് പോട്ടെ, റിവേഴ്സ് പോട്ടെ,
ഞാൻ റിവേഴ്സ് പോവാം.
റിവേഴ്സ് വിട്. പോട്ടെ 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 പോട്ടെ.
വണ്ടിയൊന്നുമില്ല.
ഇല്ല ഇല്ല, പോട്ടെ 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 പോട്ടെ. ഓ ഗൈസ്, ഫൈനലി നമ്മുടെ ബസ് നേരെ ഇങ്ങോട്ടിട്ടു. നേരെ അഭിരാമിയോട് ഇച്ച് നേരെ ബേക്കോട്ട്. വായോ വായോ വാ അഭിരാമി, കാലെടുത്താ വാ വാ വായോ വായോ. വരട്ടെ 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 അഭിരാമി, കാലം കൊടുക്ക. അഭിരാമിക്ക് ചെറിയ പേടി കേട്ടോ, ഒറ്റയടിക്ക് എടുക്കേണ്ട കേസേ ഉള്ളൂ. എന്നെപ്പോലെ ഭയോ അഭിരാമിക്ക്. വായോ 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 വായോ. ഓ ഗൈസ്, ഫൈനലി ഇവനെ നമ്മൾ നേരെ ഉള്ളിലോട്ട് ഇടാം കേട്ടോ. ഉള്ളിലോട്ട് ഇട്ടോ കേട്ടോ, ഉള്ളിലോട്ട് ഇട്ടോ. നീ ഇവിടെ വെക്കണ്ടല്ലോ. നേരെ ഉള്ളിലോട്ട് നേരെ ബസ് കയറ്റി ഇടാൻ വേണ്ടി പോവാണേ. നേരെ അഭിരാമി അങ്ങോട്ട് വിട്ടു. അഭിരാമി പ്രോ ഡ്രൈവറായി കേട്ടോ.
ഫൈനലി വണ്ടി കയറി പോവാ.
പോയേക്കാം.
പോട്ടെ, ബൈ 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 ബൈ. മമ്മി പോട്ടെ, ബൈ ബൈ.
അവനെ കൊണ്ടാക്കാത്തതാണ് നല്ല വിഷമമാണ് കേട്ടോ.
പോയിട്ട് വരാം.
അവൻ ആദ്യം വണ്ടി കയറി പോകാൻ വേണ്ടി, അവനിപ്പം ബസ്സിലൊക്കെ കയറാൻ വേണ്ടി തുടങ്ങി.
ആ
ഈ ഫ്രണ്ട് വേണേലും അവൻ ചവിട്ടി ചവിട്ടി അവൻ കയറിക്കോളും.
ഗൈസ്, ഫൈനലി നമ്മൾ നേരെ പോവാണ്. ഒരാളും കൂടെ വരാണ്ട്, അയാളെ കൂടെ കൂട്ടണം കേട്ടോ. നമുക്ക് ഒരാളെ കൂടെ കൂട്ടാണ്. നമ്മളിപ്പോ അങ്ങാടി ടൗണിലെത്തി. മിസ്റ്റർ ദീപു അവിടെ എവിടെയോ നിപ്പുണ്ട്.
എനിക്ക് തോന്നുന്നു അവർ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്. ഇവനെ അവർ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്.
ഇല്ല, ഇവിടെ വന്നില്ല, വണ്ടി എത്തിയില്ല, ഒന്ന് വിളിക്കണം.
വന്നില്ല. അപ്പൊ നമുക്ക് തിരിച്ചു വെച്ചാലോ?
ആ അദ്ദേഹത്തെ കൂടെ കൂട്ടിയിട്ട് നമുക്ക് നേരെ പോവാം. നമ്മുടെ വണ്ടിയിൽ എണ്ണ കുറവാണ്, മാഹിന്ന് എണ്ണ അടിക്കേണ്ടി വരും.
അല്ല, നമുക്ക് 2000 രൂപ ഇവിടുന്ന് അടിച്ചിട്ട് പോവാ.
ആ
മകെ എത്തി പറ്റിക്കണ്ട വണ്ടി. അല്ല അല്ലേ, പറ്റിക്കണ്ട.
ഇത് ടൂറൊക്കെ പോകുന്ന ആൾക്കാർ ടൂറൊക്കെ പോകാൻ വേണ്ടി. ഇതെന്നെ വെള്ളോ?
വെള്ളോ?
ഇതെന്നൊക്കെ എടുത്താക്കുന്ന വെള്ളോ?
ആ, ഇന്ന് പുള്ളിക്കാരൻ മറ്റേ യാത്രയില്ലായിരുന്നോ, അതിന് വെള്ളം വെച്ചോ. വരൂ വരൂ വരൂ.
എന്തൊക്കെയോ എടുത്തോണ്ടായിരുന്ന വെള്ളമാ. വെള്ളം 5 ദിവസത്തെ ഡ്രസ്സും
ഇതെന്നാ വെള്ളോ? ഇതെന്നാ ഇന്ന് മറ്റേ ഇതിന്റെ പോയതിന്റെയാ, ട്രിപ്പ് പോയതിന്റെ? കറിയോ
വെള്ളം കൊടുക്കണായിരുന്നു.
ആ രണ്ടാലും കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ
ആണോ?
എല്ലാവർക്കും ഓരോ കുപ്പി വെള്ളം ഫ്രീ.
ഫ്രീ. അവിടെ ഇരുന്നോ?
ഞാൻ പറഞ്ഞത്
പുറം ഇരുന്നോളോ? വേണ്ട, അവിടെ ഇരുന്നേ, ഞാൻ അടുക്കിരുന്നോളാം.
ഇല്ല,
ഇല്ല, വേണ്ട വേണ്ട, പോയേക്കാം.
പോവാടാ.
പോവാ പോവാ.
ഫൈനലി നമുക്ക് പോവാം, പോവാ. റൈറ്റ്, ഫൈനലി നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇരിട്ടി. ഇരിട്ടിന്നൊന്നും മേടിക്കാല്ലേ, കാരണം വെള്ളം വരെ നിങ്ങൾ മേടിച്ചില്ലേ, അപ്പൊ ഒന്നും പ്രത്യേകിച്ച് മേടിക്കാനില്ല.
ആ, എന്നെ അടിക്കണം, എന്നെ അടിക്കണം കേട്ടോ.
ആ എന്നെ ഒരു 1500 രൂപ അടിച്ചാലേ ലാവിഷ് ലാവിഷ്.
2000 രൂപ അടിക്കാം, 2000 രൂപ അടിക്കാം. എടാ, അവിടുന്ന് മാഗിന്ന് പിന്നെ ഫുൾ ടാങ്ക് അടിക്കാം.
മാഗി അടിക്കാം.
മാഗി ജിയോ അല്ലേ
മാഗി ജിയോ ആട്ടോ ലാഭം. ഒരു കാലത്ത് റിലയൻസിൽ നിന്ന് ആരും അടിക്കൂലായിരുന്നു.
ഇപ്പോഴോ?
ഇപ്പൊ റിലയൻസിൽ ഒരു രൂപ കുറവായതുകൊണ്ട് എല്ലാരും ഇപ്പം വിഷയമില്ല ആർക്കും.
വേറെ കാര്യമുണ്ട്, നല്ല ബാത്റൂമും നല്ല ഇടപെടലും നല്ല സർവീസും അല്ലേ? ഇപ്പൊ ഹോട്ടലൊക്കെ എന്നെ തിരക്കാന്ന് നോക്കിയ ഈ സമയത്ത്.
ആ അതെ, അതെ.
അതുകൊണ്ട് എന്റെ സിം വരെ ജിയോ ആക്കി.
സുഖത്തിന്റെ ദാമോദർ പോന്നു.
ആ, നല്ല സുഖമാണല്ലോ വണ്ടി. അല്ലേ, നല്ല രസമുണ്ടല്ലേ?
ദാമോദർ അല്ല, സത്ലജ്. ഓ എന്ത് രസമാണ് സത്ലജ് കാണാൻ.
സത്ലജ്.
ഫൈനലി നമ്മൾ ഇരിട്ടി എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇരിട്ടി രാത്രി 11:45.
ഇപ്പൊ അല്ല, തട്ടുകട എല്ലാം ഭയങ്കര ആക്റ്റീവാണല്ലോ രാത്രിയില്.
ഇതുവരെ
ഇന്ന് കച്ചവടമൊന്നും നടന്നിട്ടില്ല കേട്ടോ.
ആളുണ്ടാവും, ആളുണ്ടാവും.
ആ
നമ്മൾ പത്തല നിന്നിട്ട് പോയി കഴിഞ്ഞാൽ നെഞ്ചേരി വേണ്ടല്ലോ.
നെഞ്ചരി വേണ്ട വേണ്ട വേണ്ട, പോ പോ പോ.
ഫൈനലി നമ്മളങ്ങനെ 66-ലേക്ക് കയറാൻ വേണ്ടി പോവാണ്. അതായത് NH 66.
നമ്മളെ പൈസ ഇല്ല ടോളിൻ്റെ അകത്ത്.
ആ ഉണ്ട്.
2 ടോളും കാണ്ട് കൊടുക്കേണ്ടി വരും എറണാകുളം ചെല്ലുന്നോണ്ട് വരെ.
ഇല്ല ഇല്ല, ഒരു ടോളും ഇല്ല.
അല്ല, ഇപ്പൊ ചെല്ലുന്നിടത്ത് ടോളുണ്ടോ?
ഇല്ല, അതപ്പുറം ഇല്ല.
അപ്പുറ ഇവിടെയല്ല
ഗൈസ്, നമ്മളിനിയിപ്പം ഇവിടുന്ന് മാഹി ഇപ്പൊ 10ഓ 12ഓ ഇപ്പം തന്നെ ഇത് വന്നു. എന്ത് വന്നു?
ടോളാ.
അല്ല, മറ്റേ പെട്രോൾ പമ്പ് മാഹി വന്നു.
ആ 14 പെട്രോൾ പമ്പ് ഇനി ഓപ്പൺ ആവണ്ട അവിടെ, അതെനിക്കറിയാം.
ആ ഇനി ഓപ്പൺ ആകാനുണ്ട്. ഏകദേശമൊക്കെ വഴി പൂർത്തിയായി. നമുക്കിനി അത് എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ സമയം 11:30-ക്ക് ഇറങ്ങിയിട്ട് 12:30-ക്ക് 12:20-ന് കയറി അല്ലേ?
അതേപോലെ തന്നെ ഇനി അവിടെ പോയിട്ട് മാഗി പോയിട്ട് എണ്ണ ഫുള്ളാക്കണം, ഒറ്റയടിക്ക് എറണാകുളം എത്തണം അല്ലേ ഇവനെ?
ആ ഗൈസ്, എന്നിട്ട് നമുക്ക് മാഹിന്ന് ഫുള്ളാക്കിയിട്ട് നേരെ പോവാം. ആ റിലയൻസിലാകുമ്പോൾ ഒരു രൂപ കുറവുണ്ട്. അപ്പൊ നമ്മൾ റിലയൻസ് കയറി അടിക്കാനാണ് പ്ലാന്. കറക്റ്റ് മുട്ടി മുട്ടിയാണ് നമ്മുടെ എണ്ണ നിക്കണേ.
അവിടെ എത്തുവോ?
ആ അതുണ്ട്, അതിനുള്ള എണ്ണയുണ്ട്.
ഗൈസ്, എന്റെ വിശ്വാസം ശരിയാണ്, 2026-ലൊക്കെ ഏകദേശം ഇങ്ങനെയാണുള്ള സാധ്യതയുണ്ട് മൊത്തം.
എബിനെ, ഇത് 2025 പണി തീരേണ്ടതാണ്.
ഇപ്പൊ എന്റെ ഒരു ദിവസം എത്ര രൂപ വെച്ച് പെറ്റി അടച്ചോല്ലേ, ഫൈൻ അടച്ചോണ്ടിരിക്കുക ഇവര്.
എബിനെ, ഏകദേശം നമ്മുടെ സൈഡ് കാസർഗോഡ് തൊട്ട് കണ്ണൂർ വരെ ഏകദേശം പരിപാടി തീർന്നു. ഇവിടുന്ന് അങ്ങോട്ടുള്ള പണി അതിന് ബാക്കിയുള്ളൂ.
അതെ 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 ഗൈസ്, ഇനിയൊന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മൾ കണ്ണൂരിൽ നിന്ന് ഒരു 2.5-3 മണിക്കൂർ കൊണ്ട് എറണാകുളം പിടിക്കാം. തിരുവനന്തപുരം വരെ എത്ര പെട്ടെന്ന് എത്താം ഈ 4 വരി?
എനിക്ക് തോന്നുന്ന കണ്ണൂർ ടു തിരുവനന്തപുരം 6-6.5 മണിക്കൂർ കൊണ്ട് റോഡ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്.
ആ 6
ആ 6-6.5 മണിക്കൂർ.
ആ ഒരു സമയം, കാരണം 3 വരി പാതയല്ലേ, കാരണം വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല. അപ്പം വെച്ചടിച്ച് പോകാൻ പറ്റും.
നൈറ്റിന്റെ കാര്യമാണ് പറഞ്ഞത്, പകലിന്റെ കാര്യം ഒരിക്കലും പറയൂല.
നോക്കിയാൽ പെട്രോൾ പമ്പ് മെൻഷൻ ചെയ്താക്കുന്നുണ്ടോ? ഈ ലൈനുകളിൽ ഇഷ്ടം പോലെ പമ്പ്, ഒന്നോ രണ്ടോ ഒന്നും അല്ല. സാധാരണ 12 രൂപ അല്ലെ 11 രൂപ കുറവുണ്ട്.
അതിനേക്കാളും 1 രൂപ ഇവിടെ കുറവുണ്ട് ജിയോയില്.
ആ റിലയൻസിൽ കയറുവാണെങ്കിൽ 1 രൂപ കുറവുണ്ട്. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പമ്പാണ് ഇവിടുത്തെ. എല്ലാവരും അവിടുന്ന് അടിക്കുന്നത്. എവിടുന്ന്? റിലയൻസിൽ നിന്ന്.
വേറെ കാര്യമുണ്ട് അവനെ, ഇത് പുതിയ പമ്പായതുകൊണ്ട് നല്ല ബാത്റൂം അങ്ങനത്തെ കാര്യത്തിലൊക്കെ നല്ലതായിരിക്കും അല്ലേ ഇവനെ?
ഇനിയും വരാനുണ്ട് പമ്പ്.
ഇനി ആ പുറത്ത് 14 പമ്പ് ഇനിയും വരാണ്ട് അവനെ.
എല്ലാവരും സ്ഥലമെടുത്ത് സ്ഥലമെടുത്ത് കൂട്ടണം. ഒറ്റ പമ്പേ ഉണ്ടായിരുന്നുള്ളൂ ആ HP. ഇപ്പോ എത്ര പമ്പായി?
എവനെ ആദ്യം വരാനത് അപ്പുറത്തെ സൈഡാണ്, ഇപ്പുറത്തെ സൈഡ് ഇല്ലായിരുന്നു.
ഒന്ന്
ഇപ്പൊ
അപ്പുറത്തെ മാഹിപ്പള്ളിയുടെ അവിടെയുള്ളവരെല്ലാം പോയിട്ടാ.
പോയി അവരെന്നെയാണ് ഇങ്ങോട്ട് മൊത്തം എടുത്താക്കുന്നത്.
കണ്ടോ, നമ്മളെ കൈ നീട്ടി വിളിക്കാൻ വേണ്ടി ഇരിക്കുന്നുണ്ടോ ആൾക്കാര്.
ജിയോ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ആപ്കാ ജിയോ സ്വാഗത് കേ.
ഇതെനിക്ക് തോന്നുന്ന അവസാന പമ്പും കണ്ടാ കേട്ടോ. ഇത് അവസാനത്തെ പമ്പ.
ഏത് സൈഡാടാ?
ഇത് നിന്റെ സൈഡല്ലേ?
ആ
നിന്റെ സൈഡാ വരുക. നിന്റെ സൈഡാ, നിന്റെ സൈഡാ,
ചേട്ടാ മൂത്രം ഒഴിക്കണേ, ഇറങ്ങിക്കോ. കൈസ് എണ്ണ അടിക്കട്ടെ. ഇത് ഇവിടുന്ന് എണ്ണ അടിക്കട്ടെ. ഏത് സൈഡാടാ?
നിന്റെ സൈഡല്ലേ? അല്ലേ? എവിടെ വെക്കും? എങ്ങനെ പോവും? ഏത് സൈഡ് വെക്കുവാനാ?
അവിടെ ചേട്ടാ ഞാൻ. എടാ ഫുൾ ടാങ്ക് അല്ലേ?
ആ ഫുൾ ടാങ്ക്, ഫുൾ ടാങ്ക്.
ആ എത്ര? 70 60?
ഏ
എന്നെ വീഡിയോയിൽ എടുത്തിരിക്കുന്നു, എന്നെ വീഡിയോയിൽ എടുത്തിരിക്കുന്നു.
വീഡിയോയിലെടുത്താ.
എത്ര കയറിയടാ?
ഏ ഏകദേശം ഒരു 8000 രൂപ 9000 രൂപ ഉണ്ടാവും.
എത്ര കയറി? 10-70 ലിറ്റർ കയറുമെന്ന് എനിക്ക് തോന്നുന്നു
അത് ഉറപ്പാ.
അല്ലേ?
ആ കാര്യമായില്ലേ? ഫുള്ള് പറ്റിയില്ലേ?
ആ ഗൈസ്, ഫൈനലി നമ്മൾ എണ്ണ അടിച്ചു, വണ്ടി എടുത്തു.
അപ്പൊ ഏകദേശം എത്രയും കയറും.
മൊത്തം എത്ര അടിയാണ് നീ അടിച്ചേ?
ഓ ഇവിടെ കുറെ 6675.20 പൈസയുടെ തന്നെ അടിച്ചു.
ഇവിടെ ഇങ്ങനെ പൊളിഞ്ഞു പോയോ?
പൊളിഞ്ഞു പോയതല്ല. ആ പൊളിഞ്ഞു പോയല്ലോ.
ഇവിടെ പൊളിഞ്ചു, പൊളിഞ്ഞോ പൊളിച്ചോ എന്തോ സംഭവിച്ചു.
ആ റോഡ് ബ്ലോക്കാക്കി. ഇത് പൊളിഞ്ഞു പോയതായിരിക്കും അവനെ, പൊളിഞ്ഞു പോയതായിരിക്കും.
ആ
എനിക്ക് തോന്നുന്നു ഇവിടെ മേൽപ്പാലം വരുന്നുണ്ട് അവനെ.
ആ
പല സ്ഥലത്തും ഇതേപോലത്തെ സംഭവം കെട്ടി എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട്.
ആ
വേറെ മേൽപ്പാലം വരുന്നുണ്ട് പല സ്ഥലത്തും. ആ ഇതന്നെ ഞാൻ പറഞ്ഞ കേസ്.
ആ ആ ഇതാ മേലൊക്കെ പൊളിച്ചു, ഇതേ പൊളിച്ചു.
ഇതുണ്ടോ ചില എവിടെ ചില സൈഡ് കണ്ടോ ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് വരുന്ന കണ്ടോ, തള്ളി തള്ളി.
ആ ആ
അതാണ് വിഷയം. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം വന്നാക്കുന്നത്.
ഗൈസ്, ഇവര് മറ്റു സ്ഥലങ്ങളിൽ ചെയ്യുന്ന പോലെ ഇവിടെ ചെയ്യാന്ന് വിചാരിച്ചാ ഇവിടെ നാട്ടുകാർ CCTV ആയിട്ട് നിൽക്കുക. ഇവിടെ എന്തെങ്കിലും പരിപാടി നടക്കുവോ?
എവനാ ഇത്
എന്താ പോകണോ? ഈ സമയം ലോക്ക്
അല്ല
ഞാനില്ലവനും പണ്ട് പറയുന്നത് നമ്മൾ മതിൽ കെട്ടിയത് ഭയങ്കര അബദ്ധമായി പോയി, ഇങ്ങനത്തെ വല്ല മതിയായിരുന്നു. ഇപ്പൊ മനസ്സിലായില്ലേ
ഇപ്പൊ മനസ്സിലായി, അത് തന്നെയാണ് നല്ലത്.
ഗൈസ്? ഫൈനലി നമ്മൾ ഹൈവേ കയറി. ഇനി നമ്മൾ എറണാകുളം എത്തിയിട്ട് നമുക്ക് കാണാം. അപ്പം നമുക്ക് നേരെ എറണാകുളം പിടിക്കാട്ടോ ഗൈസ്. നോക്കൂ, ഫൈനലി നമ്മളങ്ങനെ എറണാകുളത്ത് എത്തിയിരിക്കുകയാണ്. എറണാകുളം കാക്കനാട് ഇരുമ്പനത്ത് IOCയുടെ തൊട്ടടുത്ത് നമ്മുടെ പ്രിൻസേട്ടൻ്റെ വർക്ക്ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ട്രാവലർ പണിയുന്ന വർക്ക്ഷോപ്പ്. ഗൈസ്, എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ യൂറോപ്പിൽ കിടക്കുന്ന നമ്മുടെ TT നെപ്പോളിൻ്റെ പാർട്സ് മൊത്തം ഇവിടെ വന്ന് കിടക്കാനുണ്ട് ആഴ്ചകൾ കുറേ. അതായത് ഇതാണ് പ്രിൻസേട്ടൻ്റെ ട്രാവൽ വർക്ക്ഷോപ്പ്. അപ്പോൾ അവിടെ നമുക്ക് എന്തെടുക്കണം, അതായത് നമ്മുടെ വണ്ടിയുടെ പാർട്സും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്.
അതായത് നമുക്ക് അർബാനി തൊട്ട് എല്ലാത്തിനും അല്ല, ഒരു ചാൻസ് ആണ് ഞാൻ പൊട്ടനായി പോയനെ.
നിന്നോട് ഞാൻ ഇവിടെ വരരുത്, അവിടെ നിൽക്കണം എന്നല്ല പറഞ്ഞത്. ആ
അതായത് അർബാനി തൊട്ട് എല്ലാ പാർട്സും പ്രിൻസേട്ടൻ്റെ അടുത്ത് അവൈലബിൾ ആട്ടോ.
അവൈലബിൾ.
നമ്മൾ കിട്ടാത്ത സാധനം വരെ പ്രിൻസേട്ടനാണ് നമുക്ക് ഒപ്പിച്ച് തരുന്നത് അല്ലേ?
ആ ഗൈസ്, അതായത് നമ്മുടെ പാർട്സ് എടുക്കാനാണ് നമ്മൾ വന്നത്.
ആ
ഇതിന് ശേഷം ഞങ്ങളൊരു 2 മണിക്കൂർ ഇവിടെ കിടന്നുറങ്ങി. ഇതിന് ശേഷം ഇവിടെ നേരെ നമ്മൾ ഹൈക്കോടതിയിലേക്കാണ് പോകുന്നത്. ഹൈക്കോടതി പോയതിന് ശേഷം വക്കീലിനെ കാണുന്ന ശേഷം നേരെ എയർപോർട്ടിലേക്ക് പോകും. ഒരു AC-യുടെ ഒരു ചെറിയ പരിപാടിയുണ്ട്, അതായത് അന്ന് തീർക്കണ്ടായിരുന്നു, തീർക്കാൻ പറ്റില്ല. അതുകൂടെ തീർത്ത് നമ്മൾ നേരെ വെളുപ്പിനൊക്കെ നേരത്തെ നമ്മൾ നേരെ പത്തനംതിട്ട റാന്നി വഴി നമ്മൾ തെങ്കാശിക്ക് പോകും. യെസ്, ആ സമയത്ത് നിങ്ങളോട് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ
ഇനി അവിടെ ഇങ്ങോട്ട് എടുത്തോ ദീപു ചേട്ടാ. അതായത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് റീൽസും അതുപോലെ സ്റ്റോറിയൊക്കെ ഇടുന്നത് എല്ലാവരും ഏറ്റവും കൂടുതൽ വിളിച്ച സംഭവമാണ് ഈ TT കൊടുക്കുന്നതെന്ന്. അതായത് ഈ TT കൊടുക്കുന്നു 2010 36,000 കിലോമീറ്റർ ഓടിയ കേരള നമ്പർ പ്ലേറ്റ് ആക്കി ഈ കാണുന്ന വണ്ടി നിങ്ങൾക്ക് 15,70,000 രൂപയ്ക്ക് തരും. അപ്പം നിങ്ങൾ തുമ്പീനെ വിളിച്ചാൽ മതി. അപ്പം ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തത്. കാരണം ഈ പൈസയ്ക്ക് കേരള നമ്പറിൽ 2010 36,000 കിലോമീറ്റർ ഓടിയ TT കിട്ടാൻ വളരെ പാടാണ്. വണ്ടി ഇപ്പം നിൽക്കുന്നത് എറണാകുളത്താണ്. ഇനി അതേപോലെ തന്നെ തൊട്ടിപ്പുറ,
അതേപോലെ തന്നെ പോഷെ, ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് പറയാം.
കാരണം ലിവിന് അറിയത്തില്ല, ഞാൻ തന്നെ പറയേണ്ടി വരും.
ഇല്ലില്ലില്ല, ഇതിനെക്കുറിച്ച് ഞാൻ തന്നെ പറയും.
ആ ആ
2011 മോഡല് പോഷെ, അതായത് നിസാര കിലോമീറ്റർ എത്രയാന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ആഹാ ആഹാ നോക്കൂ, ലിവിൻ പറയുന്നത് ശരിയാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാം. അതായത് 2010 പോർഷെ പേരെന്നാ?
2011 പോഷെ കനാൻ
കനാനല്ല, കനാലി പോ. അല്ല ഗൈസ്, അതായത് 2011 പോർഷെ കയാൻ 98,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
98,000 കിലോമീറ്റർ.
അപ്പൊ എൻ്റെ അത്ര വണ്ടികളെ സംബന്ധിച്ചിത്ര നോളജ് ഒന്നും ലിവിനില്ല. അപ്പൊ ഞാൻ തന്നെ വേണ്ടത് ആ നീ ഒന്നും കൂടെ പറയടാ ഇതിന്റെ പേര്.
എനിക്കുണ്ട് എനിക്കുണ്ട് എനിക്കുണ്ട്. ഈ വണ്ടിക്ക് 4 ടയറുണ്ട്, അതിന് 4 ടയറുണ്ട്. കയാൻ, പോഷെ കയാൻ.
ആ ബാക്കിയോ ഗൈസ്, നിങ്ങൾ തമാശയായിട്ട് നിങ്ങൾ കണ്ട. അപ്പം ഈ വണ്ടിയും കൊടുക്കാനുള്ളതാണ്. കാണുന്ന പോർഷെ കയാന് 13 ചോദ്യം. വിത്ത് NOC, with NOC ആണ്, വിത്ത് NOC.
അത് NOC കേട്ടോ, NOC.
അപ്പം താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഈ സെയിം വീഡിയോ തന്നെ ഞങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ, ലിവിൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടാവും.
Libini bullshit, come on to everybody watch again.
yeah, ഈ വണ്ടിയും ഈ വണ്ടി എടുക്കുന്നവർക്ക് ലാഭമാണ്. അപ്പോൾ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വിലയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ TT കിട്ടത്തില്ല.
ഓ, ഇത് ഈ TT പമ്പല്ലാവുക വണ്ടി ഈ പൈസ കിട്ടുവോ?
ഈ കാണുന്ന സാധനം നിങ്ങൾക്ക് മേടിക്കാം. ഞാൻ വേണം ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം. വാ ഇങ്ങ് വാ. അതായത് ഇത് നോക്കിയേ, ഇതിൻ്റെ ഉൾഭാഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ, ഒന്നും പൊളിയാത്ത രീതിയിലുള്ള നല്ല സൂപ്പർ വണ്ടി എന്ന് വെച്ചാൽ നല്ല സൂപ്പർ വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി താല്പര്യമുള്ളവർക്ക് മേടിക്കാം. അതായത് നിങ്ങൾ എവിടെ ഒരു ഡീലറിനോടോ നിങ്ങൾ എവിടെ അന്വേഷിച്ച് നോക്കിയാലും ഈ പൈസയ്ക്ക് നിങ്ങൾക്കൊരു വണ്ടി കിട്ടുന്നതല്ല. അപ്പോൾ അതാണ് നിങ്ങളോട് പറയാൻ വേണ്ടി വന്നത്. ഇനി ഇത് കൂടാതെ ഞങ്ങളുടെ ഞാൻ വണ്ടി മേടിക്കുന്നവരെല്ലാം വെയിറ്റ് ചെയ്തോ. അടുത്ത മാസം 1-ാം തീയതി ഞാനും ലിബിനും തുമ്പിയും കൂടെ നേരെ, തുമ്പി വരുന്നില്ല, കാരണം തുമ്പി പിന്നെ ഉറക്കപ്പിച്ചാന്ന് പറഞ്ഞ് വരുന്നില്ല. അതായത് കേരളയാക്കിയിട്ടാണ് കൊടുക്കുന്നത്, പക്ഷേ അത് വിത്ത് NOCയിലാണ് കൊടുക്കുന്നത്. ആ വണ്ടി എടുക്കാൻ പോകുന്ന എല്ലാവരും വെയിറ്റ് ചെയ്തോ. ഞങ്ങൾ അടുത്ത മാസം 1-ഓ 2-ഓ ഡൽഹിക്ക് പോകുന്നുണ്ട് ഞങ്ങൾക്ക് വണ്ടി എടുക്കാൻ വേണ്ടി. അതായത് ഞങ്ങൾക്ക് വണ്ടി എടുക്കാൻ വേണ്ടി. ആ കൂടുതൽ നിങ്ങൾക്ക് ആർക്കേലും വണ്ടി വേണമെങ്കിൽ ഞങ്ങൾ വണ്ടി എടുത്ത്, അതെ നിങ്ങൾ കമ്മീഷൻ,
അതായത് അവിടുത്തെ പൈസക്ക് നിങ്ങൾക്ക് വണ്ടി തരാം, അവിടുത്തെ പൈസ കമ്മീഷൻ ഇല്ലാതെ വണ്ടി തരാം, അവിടുന്ന് തന്നെ കച്ചവടം അല്ലേ?
അതെ അതെ ഗൈസ് നോക്കൂ, ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് ഓരോ വണ്ടികൾ നിങ്ങൾക്ക് താല്പര്യമുള്ള വണ്ടികളൊക്കെ ഞങ്ങൾ അവിടുന്ന് വീഡിയോ ഇടും. മീൻസ് വീഡിയോ പറയുമ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ കമ്മീഷൻ ഇല്ലാതെ ഞങ്ങൾക്ക് വണ്ടി തരാം. അതായത് നിങ്ങൾക്ക് നാട്ടിൽ കൊണ്ട് ഇറക്കി തരും. അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതായത് 1-ാം തീയതി 2-ാം തീയതി 3-ാം തീയതി ശേഷമൊക്കെ പോവാം. 3-ാം തീയതി ശേഷം പോവാം. ഇപ്പം വണ്ടി എടുക്കാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. കാരണം നിങ്ങൾക്കറിയാലോ, അതായത് ഡൽഹിയിൽ നമ്മൾ ഡയറക്റ്റ് ചെന്ന് കയറിയിട്ട് ഒരു കാര്യമില്ല, അവിടെ പരിചയമുള്ള ഒരാൾ വേണം. സപ്പോസ് എന്തെങ്കിലും ഒരു NOCയിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് പറ്റി കഴിഞ്ഞാൽ അവിടെ നമുക്ക് കോൺടാക്റ്റ് ഇല്ല, മേലോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതാണ് ഞാൻ, അതെ.
ഇതാകുമ്പോൾ നിങ്ങൾ ഞങ്ങളോട് നോക്കിയിട്ട് ഇങ്ങനെ പറയാം അല്ലേ?
അപ്പം ഞങ്ങൾ കുറേ വണ്ടി നോക്കുന്നുണ്ട്. ഞങ്ങൾ 2 വണ്ടി എടുക്കാനാണ് പോകുന്നത്. ഞങ്ങളൊരു ഫോർച്യൂണിന് ഒരു കൊറോള എടുക്കാനാണ് പോകുന്നത്. അപ്പം ആ കൂട്ടത്തിൽ ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും വണ്ടി വേണമെന്നുണ്ട് അവർക്കും തരാം. അപ്പം ഞങ്ങൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഞങ്ങൾ നേരെ ഇനി ഇവിടുന്ന് ഹൈക്കോടതിയിലേക്ക് വണ്ടി ഓടിക്കുകയാണ്. അവിടെ പോയി വക്കീലിനെ കാണുന്നു. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്,
വക്കീലിനെ കാണുന്നു, കേസ് കൊടുക്കുന്നു, നമ്മൾ പോകുന്നു. എങ്ങോട്ട്?
അല്ല അവനെ കൂട്ടണ്ട. ഫൈനലി നമ്മുടെ ചെറുക്കൻ ഇവിടെ ഉണ്ട്. അപ്പം നമ്മളെ കൂട്ടാൻ വേണ്ടി ഇപ്പം മിസ്റ്റർ രാഹുൽ വരും. അപ്പം അവൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ രണ്ട് വക്കീൽമാരെ കാണാനുണ്ട്.
റോണിസ്
അപ്പോൾ രണ്ട് വക്കീൽമാരെ കാണാൻ മിസ്റ്റർ ദീപിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ പ്രിൻസേട്ടൻ്റെ വർക്ക്ഷോപ്പ്.
അവിടെ സുരക്ഷയാണ്.
അതെ, അപ്പോൾ ഇവിടെ നമ്മുടെ പാർട്സും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്.
പോകുമ്പോ എടുത്താ പോരെ? പോകുമ്പോ എടുത്താ പോരെ?
ആ അല്ല, ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചേക്കാം പാർട്സ് ഉണ്ടെന്നുള്ള.
ആ,
നമ്മുടെ യൂറോപ്പിൽ കൊണ്ടുപോകാനുള്ള പാർട്സ് ഇതിൻ്റെ അകത്ത് രണ്ട് മൂന്നെണ്ണം.
ഇത് നമ്മൾ ഹാൻഡ് മെയ്ഡ് ഉണ്ടാക്കിയെടുത്ത കേട്ടോ, മറ്റേ സാധനം പൊട്ടുന്ന സാധനം.
നമ്മുടെ ക്ലിപ്പ് പടപട പൊട്ടുന്നില്ലേ, അത് പ്രിൻസേട്ടൻ ഹാൻഡ് മെയ്ഡിൽ ഇവിടുന്ന് ഉണ്ടാക്കി സെറ്റ് ചെയ്യിച്ചെന്നാണ്.
ആ,
ഇതിൻ്റെ അകത്താണ് നമ്മുടെ പാർട്സ് ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ പാർട്സ്. ഇതിൻ്റെ അകത്ത് കുറേ സാധനങ്ങളുണ്ട് നമ്മുടെ വണ്ടിയിലേക്ക് കൊണ്ടുപോകാനുള്ള. അപ്പോൾ അതെല്ലാം ഇവിടെ പാക്ക് ചെയ്ത് വെച്ചേക്കണം. അത് പോകുമ്പോൾ അത് എടുത്തോണ്ട് വേണം പോകാൻ വേണ്ടി. അപ്പം അങ്ങനെയുള്ള കുറച്ച് പേരുടെ പ്രിൻസേട്ടൻ്റെ വീട്ടിൽ, പ്രിൻസേട്ടൻ്റെ ഇവിടെ ഡൽഹി പോയേക്കുവാണ്. അപ്പം ഇതെടുത്തതിന് ശേഷം വേണം നമുക്ക് പോകാൻ വേണ്ടി. വക്കീലിനെ കാണുന്നു, രണ്ട് വക്കീൽമാരെ കാണേണ്ട. അതിൽ രണ്ട് വക്കീലിനെ കണ്ട് ഏത് വക്കീലാണോ നമുക്ക് ചൂസബിൾ എന്ന് തോന്നുന്നു ആ വക്കീലിന് കേസ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരെ AC-യുടെ പരിപാടിയുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ തെങ്കാശിക്ക് പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങൾ. അതോടുകൂടി പരിപാടികൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം പ്രിൻസേട്ടൻ്റെ ഇവിടെ ഇല്ലാത്തതിനാലും പ്രിൻസേട്ടൻ്റെ കൂട്ടുകാരനായ ശ്യാമേട്ടൻ്റെ ഇവിടെ ഉള്ളതിനാലും പുള്ളി മുങ്ങിയതിനാലും പുള്ളിനെ കാണിക്കാൻ പറ്റില്ല ഗൈസ്. പിന്നെ ഞാനൊരു കേസ് പറയാൻ മറന്നുപോയി. ഹൈക്കോടതി പോകുന്നു. ഹൈക്കോടതി പോയിട്ട് നമ്മൾ നമ്മുടെ രണ്ട് വക്കീൽമാരെയാണ് കാണുന്നത്. അപ്പോൾ രണ്ട് വക്കീൽമാരെ കണ്ട്
2 വക്കീലുമാരെ കാണണം. എന്നിട്ട് നമ്മൾ സംസാരിക്കണം. അതിൽ നല്ലത് ആരാന്ന് വെച്ചാൽ അവർക്ക് കേസ് കൊടുക്കണം.
യെസ്, നമ്മുടെ കൂട്ടുകാരനിപ്പം വരും. എന്നിട്ട് നമ്മൾ പാൻസ് ഇപ്പം നിൽക്കലല്ലേ നിൽക്കുന്നത്, പാൻസൊക്കെ ഇട്ട് വണ്ടിക്കകത്ത് ബെഡ്റൂമെല്ലാം ഉണ്ടല്ലോ, നമ്മളെല്ലാം റെഡിയാക്കിയിട്ട് അതെ അത് നമ്മൾ കോപ്പിയൊക്കെ മാറ്റി അതെ ആ രീതിയിലേക്ക് മാറും കേട്ടോ.
പാനലിടും. നമ്മൾ മറ്റേ സംഭവം മാറും, ഓഫീസ് സ്റ്റൈലിലോട്ട് മാറും. അതെ, സർക്കാർ ഉദ്യോഗസ്ഥരല്ലേ നമ്മൾ.
പുള്ളിക്ക് കേസുണ്ടായിരുന്നുണ്ട് രണ്ടെണ്ണം, നമ്മളെ പോലെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ ലാസ്റ്റ് പുള്ളിയുടെ കേസും തീർന്നു, പുള്ളിക്ക് പാസ്പോർട്ടായി.
ഞാൻ വലിയ തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ 7 മണിക്ക് ആളെ സഹായിക്കാൻ പോയത്. അതെ, മറ്റേ രണ്ടാമത്തെ കേസ് പാസ് വെട്ടിട്ട് കുറച്ച് രണ്ടാമത്തെ കേസ് ഗുരുവിനെ ആശീർവദിച്ചു. എല്ലാവർക്കും നല്ലത്.
ഗൈസ് എന്തായാലും നമ്മുടെ വണ്ടി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് പോകാൻ സമയം കേട്ടോ, നമുക്ക് രണ്ടുപേരെ കാണണം.
ശരി,
എന്നിട്ട് വേണം ബാക്കി പരിപാടി കേട്ടോ. ഗൈസ് ഇനി നമ്മുടെ കൂട്ടുകാരനെത്താൻ 10 മിനിറ്റ് വൈകും.
മിസ്റ്റർ റോണിസ് 10 മിനിറ്റ് എടുക്കും.
അപ്പം നമ്മൾ ആ സമയം കൊണ്ട് ഡ്രസ്സൊക്കെ മാറി റെഡി ആയിരിക്കാം. എന്നിട്ട് നേരെ പോകാം. ഇത് ശ്യാമേട്ടൻ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ട്.
പാനോ
കൊച്ചിന്റെ മാമോദിസയ്ക്ക് പ്രിൻസിപ്പലിന്റെ കൂട്ടത്തിൽ
പിന്നെ കേറിക്കോട്ടിൽ വന്നിട്ടുണ്ട്.
കേറിക്കോളും വന്നിട്ടുണ്ടോ?
കേറിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ, നിങ്ങൾ രണ്ടു പ്രാവശ്യം വന്നല്ലേ?
ആ
കേറിക്കൊള്ളും വന്നു, മറ്റേ മാമോദിസയ്ക്ക് വന്നല്ലേ? യെസ്. അപ്പൊ ഫൈനലി ഇതാണ് നമ്മുടെ ചേട്ടൻ. ഗൈസ് ഇനി നമ്മൾ ഡ്രസ്സ് മാറിയിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
ചേട്ടൻ
നിക്കർ വന്നിട്ട് വക്കീൽമാരുടെ അടുത്ത് പോകാൻ പറ്റുമല്ലോ. അപ്പൊ ഇനി ആ രീതിയിലുള്ള കോസ്റ്റ്യൂം സെറ്റപ്പിലേക്ക് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോവാണ് ഗൈസ്.
അതിനാ
Bye bye guys. നോക്കൂ, ഫൈനലി എൻ്റെ അടുത്ത പാർട്ണർ എത്തിയിരിക്കുകയാണ്.
പാണർ പാണർ.
Partner Pushparaj. Guys നമ്മൾ നേരെ അങ്ങനെ വക്കീലിൻ്റെ അടുത്ത് പോവാണ്.
കാര്യം നമ്മുടെ വണ്ടി അവിടെ നിൽക്കൂല.
അടി, ഇത് ലാസ്റ്റ് മോഡലാ, ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി.
ആ എത്ര ലക്ഷം?
ലാസ്റ്റ് മോഡൽ
ഇത് ഓട്ടോമാറ്റിക് ഇറങ്ങിയില്ല.
ഓട്ടോമാറ്റിക് ഉണ്ട്. ഇതിന്റെ ഒരു എസ് എന്ന് പറഞ്ഞ മോഡലുണ്ട്.
ആ ഓ, ഇതിന് ഡിസ്പ്ലേ ഒക്കെ ഉണ്ടല്ലേ?
ആ
ഓ ഗൈസ് നോക്കൂ, അതായത് ഫൈനലി ഞങ്ങൾ വണ്ടി ഇത് എവിടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഹൈക്കോർട്ടിൽ നമ്മൾ നേരെ
ആ
വൈപ്പർ സൗണ്ടല്ലേ? ആ ഗൈസ് നോക്കൂ, ഹൈക്കോർട്ടിൽ നമ്മൾ നേരെ ഇനി വണ്ടി കുറച്ച് റെഡി. അതിന് ശേഷം നമ്മൾ തെങ്കാശിക്ക് പോകും. ദിവ ചേട്ടാ, വായിൽ കടിച്ചു പിടിക്കാൻ എന്തെങ്കിലും വേണോ ഉറങ്ങാതിരിക്കാൻ?
എന്താ വേണ്ടേ?
കാരണം ഇവിടെ അവിടെ എത്തുന്നതിന് മുമ്പ് പുള്ളി ഉറങ്ങും.
ഞാൻ ഉറങ്ങാൻ സമ്മതിക്കൂല.
ആ ആ കിട്ടുങ്ങാമണിയുടെ അറ്റത്ത് കാന്താരി തേക്കും, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ടിയില്ല.
ഉറങ്ങി എന്നാ കൂർക്കമലി കാണിക്കും.
ഗൈസ് ഫൈനലി ഞങ്ങൾ നേരെ ഇതിലാണ് പോകുന്നത്. എളുപ്പമാണോ? മറ്റേ എളുപ്പം?
എബിനെ ഇന്ന് രാത്രി തന്നെ
നീ മാപ്പൊന്നും എടുത്തില്ല, നിനക്കറിയാലോ. ആ
ആ ഇവിടെ ആർക്കും വഴി അറിയത്തില്ല കേട്ടോ.
ഗൈസ് ഫൈനലി നമ്മൾ നേരെ ഹൈക്കോർട്ടിൽ പോട്ടെ. മൂന്ന് വക്കീൽമാരെ കാണാനുണ്ട്. ഫൈനലി കേസ് നമ്മൾ നിലവിലൊരു വക്കീലിൻ്റെ കയ്യിലുണ്ട്. ആ വക്കീലിൻ്റെ കയ്യിൽ നിന്ന് കേസ് മേടിച്ചിട്ട് വേണം ബാക്കി രണ്ടുപേരെ പോയി കണ്ടിട്ട് അതിൽ ഏതാണ് നമുക്ക് ഓക്കെ എന്ന് തോന്നുന്ന ആൾക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പം അങ്ങനെയുള്ള കുറച്ച് പരിപാടി അതിന് ശേഷം വേണം. അത് പിന്നെ കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഞാൻ പറഞ്ഞത് AC-യുടെ ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അത് ചെയ്ത് തീർക്കണം. എന്നിട്ട് വേണം നമുക്ക് തെങ്കാശിക്ക് വണ്ടി തിരിക്കാൻ വേണ്ടി. രാവിലെ പോകാന്നുള്ളതാണ് ഞങ്ങളുടെ പ്ലാന്. ഇവിടെ ഈ IOC ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാട്ടോ.
പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമുക്ക് ഇന്ന് രാത്രി പോവാണെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് പൊറോട്ട കഴിക്കാം.
പറയടാ. അയ്യോ, നാളെ വെളുപ്പിനെ ഓടാവുള്ളൂ.
ആ
ഇന്ന് നമുക്ക് അതുവരെ എവിടെയെങ്കിലും ടൈം അഡ്ജസ്റ്റ് ചെയ്യണം. എല്ലാ പരിപാടിയും കഴിഞ്ഞപ്പം രാത്രിയായി. ഇനി
വക്കീലിന് മാറ്റിക്കൊടുത്തു. സംഭവം റെഡി. ഇനി ഒരു മാസം കാത്തിരിക്കണം.
അല്ലേ? എത്ര വക്കീൽമാരെ കണ്ടു.
പുതിയ വക്കീലാണ്. ഈ വക്കീല് കുഴപ്പമില്ലെന്ന് തോന്നുന്നു, റെഡി ആവുന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
എൻ്റെ വിശ്വാസം. എൻ്റെ എല്ലാം റെഡി ആയിട്ട് പറയാം ആരാ എന്നാന്നുള്ളത്. എന്തായാലും വണ്ടി കയറട്ടെ, നമുക്ക് നേരെ നമ്മുടെ ബസ് കിടക്കുന്നിടത്തോട്ട് പോവാം. നോക്കൂ, ഇതുണ്ടോ ഈ കാണുന്നതാണ് ഹൈക്കോടതി. അപ്പം നമ്മൾ ഒരു വൈകുന്നേരം മുതൽ ഈ ഒരു വശത്തായിരുന്നു. ഇപ്പൊ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. ഇന്ന് നമുക്കിനി ഇപ്പൊ ഇന്ന് ഇവിടുന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട്ട് വണ്ടി തിരിക്കണം. അപ്പൊ 2-3 പരിപാടികളുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോവാൻ വേണ്ടി. അല്ലേടാ രാഹുലേ?
Yes, of course.
yeah Guys, നമുക്ക് നേരെ പോവാ കേട്ടോ. എന്താ ബ്ലോക്ക് നോക്കിയേ, എമ്മാതിരി ബ്ലോക്കാ. ഇതിപ്പോ എത്ര നേരം എന്നറിയാം. ഇനി നമ്മുടെ വണ്ടി കിടക്കുന്ന അങ്ങോട്ട്. ഇപ്പൊ നമ്മൾ കലൂർ എത്തിയതേ ഉള്ളൂ. എത്തിയോടാ? സ്റ്റേഡിയത്തിനോട് എത്തി, സ്റ്റേഡിയത്തിനോട് എത്തി. ഇനിയിപ്പോ ഇവിടുന്ന് നമ്മൾ എന്തോരം പോകണമെന്നറിയാവോ?
സ്റ്റേഡിയം തുറന്നല്ലോ അവനെ.
ആ
ഗൈസ് നോക്കൂ, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി.
ഉറങ്ങി ഉറങ്ങി ഞങ്ങൾ മടുത്തു.
ഗൈസ്, അതായത് ഞങ്ങൾ നേരെ എറണാകുളം പോയി ഞങ്ങളുടെ കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ TTനെ പോലെയുള്ള പാർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളങ്ങനെ ഹൈക്കോർട്ടിൽ പോയി. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ വീട്ടിലെത്തി. രാത്രിക്ക് അങ്ങോട്ടും പോയത് രാത്രി, ഇങ്ങോട്ട് വന്നതും രാത്രി.
ഞങ്ങൾ തെങ്കാശി പോകണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷേ ചെറിയ പേപ്പർ കാര്യങ്ങളൊക്കെ വീട്ടിലായിരുന്നു.
അത്
അപ്പോൾ വക്കീലിന് വീണ്ടും അയച്ചു കൊടുക്കേണ്ട കാരണം നമ്മൾ നേരെ വീട്ടിലോട്ട് വന്നു.
യെസ്, നമ്മൾ കുറച്ച് കോടതിക്ക് കൊടുക്കേണ്ട പേപ്പർ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അയച്ചു കൊടുക്കണമായിരുന്നു. പിന്നെ അതുകൂടാതെ ഇവിടുത്തെ കോടതിയിൽ ഹാജരാകണമായിരുന്നു. ഇത് കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കിൽ ഞങ്ങൾക്ക് പനി പിടിച്ചു.
നല്ല പനിയെന്ന് വെച്ചാൽ ചെറിയ പനിയല്ല, നല്ല പനി പിടിച്ചു.
ഗൈസ്, ഞങ്ങൾ തെങ്കാശി അതുപോലെ തന്നെ കന്യാകുമാരിയൊക്കെ പോകണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഈ കാര്യമുള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. യെസ് ഗൈസ് നോക്കൂ, ഫൈനലി നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ വീട്ടിലാണ്. ഒറ്റ യാത്ര കഴിഞ്ഞ് നമ്മുടെ ചെറുക്കൻ നോക്കി ഫുള്ള് ചെളിക്കുളമായിട്ടോ. ഒറ്റ യാത്ര മൊത്തം ചെളിയായിട്ടോ. ബേക്കും ഫുള്ളും എല്ലാം ചെളിയായി.
ഫുള്ള് ചെളിയായി. നമ്മളെ പിന്നെ ഓഫ് റോഡ് പോലെയുണ്ട്.
ഇനി നാളെ കഴുകാം. ആ ഗൈസ്, ഇനി വണ്ടി ഫുള്ള് നാളെ കഴുകാം. ഞങ്ങൾ വന്നു, അപ്പം തന്നെ കയറി കിടന്ന് തുടങ്ങി. കാരണം പനി പിടിച്ചു പോയി. ഞങ്ങൾ പോയ കാര്യങ്ങളൊന്നും നിങ്ങളോട് പറഞ്ഞില്ല, എന്നാ സംഭവം എന്നുള്ള ഓരോന്നോരോന്നായിട്ട് പറയാം. അതായത് സംഭവം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. അതായത് നമ്മൾ ഹൈക്കോടതിയിൽ നമ്മുടെ കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി പോയതാണ്. അതെന്നെ അങ്ങനെ പോകേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താടാ എന്നെ വിളിച്ചേ? ഏതാന്നാ? ആ ഗൈസ് നോക്ക്, ഫൈനലി നമ്മുടെ സഫാരി ചെറുക്കൻ ഇവിടെ ഇല്ല, അവൻ പുറത്താണ്. ഞങ്ങളാണേൽ ഒരാഴ്ച കഴിഞ്ഞ് വരും എന്നൊക്കെ പറഞ്ഞ് വണ്ടിക്കകത്ത് സാധനം കയറ്റി ഇവരോട് അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയത്.
തുണിയില്ല വണ്ടീൻ്റെ അകത്ത്, എല്ലാ തുണീൻ്റെ അകത്തിട്ട് കയറ്റി വെച്ചേക്കുവാ.
ഗൈസ്, ഇതൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോയതാണ്. പക്ഷെ അവിടെ ചെന്നപ്പം നമുക്ക് 2-3 പേപ്പർ വീട്ടിൽ നിന്ന് അയച്ചു കൊടുക്കണമായിരുന്നു. പിന്നെ അത് കൂടാതെ നമ്മൾ ഇവിടുന്ന് കുറച്ച് സംഭവങ്ങൾ ചെയ്ത് കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വന്നത്. ഫൈനലി ഞങ്ങൾ 2 വക്കീൽമാരെ പോയി കണ്ടു. അതിൽ ഞങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയ ഒരാൾ കേസ് കൊടുത്തു, ഒരാൾ കേസ് കൊടുത്തു.
ഒരു വക്കീലിന് കൊടുത്തു.
ഒരു മാസം ഇനി വെയിറ്റ് ചെയ്യണം. ഗൈസ് നോക്കൂ, ബേസിക്കലി സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓൾറെഡി ഹൈക്കോടതിയിൽ ഞങ്ങളുടെ ഒരു വക്കീലിൻ്റെ നമ്മൾ 5 കേസ് ഫയൽ ചെയ്തായിരുന്നു. അപ്പം നമ്മൾ പുള്ളി എടുത്തായിരുന്നു 2-3 വർഷമായിട്ട് നമ്മുടെ കേസുകൾ. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നീക്കുമ്പോൾ കൊണ്ടാത്തതിനാലും റിസൾട്ട് കിട്ടാത്തതിനാലും ഞങ്ങൾ അവിടുന്ന് കേസ് മാറ്റി വേറെ വക്കീലിന് നമ്മൾ കേസ് കൊടുത്തു. അതായത് മെയിനായിട്ട് നമ്മൾ പോയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ അവിടെ ഓൾറെഡി ഒരു വക്കീലിന് നമ്മൾ കേസ് കൊടുത്തോണ്ടിരുന്നത്. അപ്പോൾ ആ വക്കീലിൻ്റെ അടുത്ത് കേസ് നമ്മൾ ഇത് ചെയ്ത്, അതായത് വക്കാലത്ത് മേടിച്ചിട്ട് നമ്മൾ വേറെ വക്കീലിന് കൊണ്ട് കൊടുത്തു.
വിഡ്രോ ചെയ്തു.
അതായത് നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം അതായത് ഞങ്ങൾ കുറച്ചായിട്ടത് വിചാരിക്കുന്നതായിരുന്നു. ലാസ്റ്റ് എന്തായാലും അത് ഹൈക്കോടതി പോയി ആ സംഭവം ചെയ്തു. നമ്മൾ വിചാരിച്ചൊരു വക്കീലിന് സംഭവം കൊടുത്തു. അപ്പോൾ 2-3 വക്കീൽമാരെ കണ്ടു, കാര്യങ്ങളൊക്കെ പഠിച്ചു. അങ്ങനെയാണ് നമ്മൾ കേസ് കൊടുത്തത്. എന്നെ സംഭവം എന്ന് വെച്ചാൽ ഇനി ഒരു മാസം വെയിറ്റ് ചെയ്യണം. അത് ഒരു ഏറ്റവും കുറഞ്ഞത് ഇനി ലീവ് വരാൻ പോവാണ് ഹൈക്കോടതിയുടെ.
ഏറ്റവും കുറഞ്ഞ ഒരു മാസം
അപ്പം ഇതൊക്കെ നോക്കി എങ്ങനെയാണെന്നൊക്കെ ദൈവത്തിനറിയാം. അതായത് കുറഞ്ഞത് ഒരു മാസം, അതിൽ കൂടാം, കുറയത്തില്ല.
കൂടാതെ സാധനം കുറയൂല.
ഗൈസ് നോക്ക്, അങ്ങനെയാണ് സംഭവം. അപ്പോൾ അത് ചെയ്യണം. പിന്നെ അതുകൂടാതെ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ താളം തെറ്റിപ്പോയി. പിന്നെ വണ്ടിയുടെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞ് ശരിയാക്കി എല്ലാം ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതായത് യൂറോപ്പിൽ കിടക്കുന്ന ടി ടി നെപ്പോളിൻ്റെ കേസെല്ലാം. അപ്പം ഇങ്ങനെ സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ നേരെ എറണാകുളത്തിന് പോയതും എറണാകുളത്ത് പോയി കാര്യങ്ങൾ റെഡിയാക്കി പിന്നെ തിരിച്ചു വന്നു. പിന്നെ മാത്രമല്ല നമ്മുടെ വണ്ടിയുടെ പാർട്സ് കൊടുക്കണം. പോയിട്ട് പെട്ടെന്ന് വരുമായിരുന്നു. ഞങ്ങൾ ശരിക്കും വിചാരിച്ചു അവിടുന്ന് തെങ്കാശി പോയി അങ്ങനെ അങ്ങനെ കറങ്ങി വരണമെന്നുള്ളായിരുന്നു. പക്ഷെ അതൊന്നും നടന്നില്ല. എന്തായാലും നമ്മൾ ചെന്നു, നമ്മുടെ കേസും കാര്യങ്ങളും കൊടുത്തു. അപ്പം എന്തായാലും ഇനിയിപ്പോൾ ഒരു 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 മാസം കുറഞ്ഞത്, കൂടുതലായി വരാൻ സാധ്യതയുള്ളൂടാ.
ഇപ്പം ഞാൻ സംസാരിച്ചു, അതായത് ഒരു മാസമെങ്കിലും ഏറ്റവും കുറഞ്ഞത് വേണം.
ആ
ഒരു മാസം ടു 2 മാസത്തിൻ്റെ ഇടയിലാണ് വക്കീൽ ആക്കി തരാമെന്ന് പറഞ്ഞേക്കുന്നത്.
അല്ലേ ഗൈസ് നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ ഇവിടുത്തെ കോർട്ടിൽ ചോദിച്ചാണ്. അപ്പോൾ ഇവിടുത്തെ കോർട്ടിൽ മാക്സിമം നമുക്ക് 2 വർഷമേ കിട്ടത്തുള്ളൂ, അനുവദിക്കുകയുള്ളൂ.
2 വർഷമേ നമുക്ക് കിട്ടാൻ പറ്റുള്ളൂ. നമുക്ക് മാക്സിമം 2 കൊല്ലം തന്നു നമ്മൾ സെഷൻസ് കോടതി.
ജില്ലാ കോടതിയല്ലോ, നമ്മുടെ സെക്ഷൻ കോടതി.
പിന്നെ ജില്ലാ കോടതി ചെന്നാൽ ചിലപ്പോൾ 5 കൊല്ലം കിട്ടും.
ആ
പിന്നെ അതുപോലെ ഏറ്റവും നല്ല ഹൈക്കോടതിയാണ് ഏറ്റവും കൂടുതൽ കിട്ടാൻ സാധ്യത, വർഷം കൂടുതൽ കിട്ടാൻ വേണ്ടി.
യെസ് യെസ് ഗൈസ്, അതായത് നമ്മൾ യാത്ര ചെയ്യാൻ നേരം നമുക്ക് കുറഞ്ഞത് 5 വർഷം അല്ലെ 10 വർഷം ഈ ഒരു പാസ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മറ്റ് രാജ്യങ്ങൾ വിസ തരത്തുള്ളൂ, ഇല്ലെങ്കിൽ വിസ കിട്ടത്തില്ല. അങ്ങനെയുള്ള സമയത്ത് എന്താണ് സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ യാത്ര ചെയ്ത പോലെ തന്നെ ഓരോ തടസ്സങ്ങൾ വരും. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ശരിയാക്കിയിട്ട് വേണം ഈ പ്രാവശ്യം പോകാൻ വേണ്ടി. നീ അറിഞ്ഞോ വണ്ടിയുടെ ലൈറ്റ് ഓൺ ആയിരുന്നു.
ആ
ആ അടിയിലെ LED. ഇനി നമുക്കത് ഓഫാക്കാം.
അപ്പോൾ ചാർജ് ഏകദേശം മൊത്തം കഴിഞ്ഞാണല്ലോ.
ആ ചാർജ് ഏകദേശം തീർന്ന് കാണും. ലൈറ്റ് ഓഫാക്കിയ എടാ ഒരു ഉപകാരം ചെയ്യാം, നീ ഉള്ളിൽ കയറിയിട്ട് കട്ടൗട്ടറും കൂടെ ഒന്ന് ഓഫാക്കണം.
ഗുദാക്കഥ. ആ
പിന്നെ രണ്ടെണ്ണം.
ഏറ്റവും നല്ലത് നീ കയറുന്ന.
ഏ നീ കയറ്, ഇതിൽ ഞാൻ കയറി ശരിയാവില്ല.
ഞാൻ കയറി ഐശ്വര്യക്കേടാ,
വേണ്ട വേണ്ട, നീ ഇളയ ആളെന്ന് വെച്ചാൽ നീ അത് ചെയ്യണ്ടേ.
മൊത്തം ഐശ്വര്യക്കേടാ.
ഞാൻ ഡ്രൈവറാണല്ലോ.
അയ്യോ ഐശ്വര്യക്കേട്, അയ്യോ ഐശ്വര്യക്കേട്, ഐശ്വര്യക്കേട്.
അല്ലല്ല അല്ലല്ല, ഞാൻ ഡ്രൈവറാണല്ലോ. ഗൈസ് ഗൈസ് ഫൈനലി ലിവിന 2 കട്ടൗട്ടർ ഓഫാക്കണേ. ഗൈസ് ക്ഷീണിച്ചാ വന്ന് ഒന്നും നോക്കിയില്ല, അങ്ങ് കിടന്നുറങ്ങി. അപ്പോൾ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. പിന്നെ ബാക്കി ഒരു പരിപാടിക്കും നിന്നില്ല. ഇനിയിപ്പോൾ ഇത് കഴുകണം, കഴുകണേ, നീ കഴുകണം. ആ ഗൈസ് നീ കഴുകി ഇടണം കേട്ടോ.
കൊച്ചിന് വന്ന അവൻ നേഴ്സറി പോയപ്പം അത് പിന്നെ എല്ലാവർക്കും ആയി. ആ
ഐസും കട്ട തന്നതാ.
അവന് വന്ന പിന്നെ അത് എല്ലാവർക്കുമായി. എന്തായാലും നമുക്കിനിയിപ്പം 1.5 മാസം റെസ്റ്റ് ദിവസം എങ്ങോട്ട് പോകുന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്യണം. ഒന്നര മാസമുണ്ട്. ചിലപ്പോൾ ഞങ്ങൾ ഒന്നോ രണ്ടിനോ ഡൽഹിക്ക് പോകും. പിന്നെ അല്ലെങ്കിൽ ഞങ്ങൾ ആൻഡമാനിൽ പോകും. ഇതിൽ രണ്ടിൽ ഏതിലൊന്ന് സംഭവിക്കും.
ആൻഡമാനിൽ പോലെ,
ആൻഡമാനിൽ പോകാൻ തന്നെ മെയിൻ കാരണം അവിടെ കാലാവസ്ഥ മോശമാണ്, വളരെ വളരെ മോശമാണ്.
അതായത് ആൻഡമാനിൽ പോകുന്ന ഇനി ഇച്ചിരി നല്ലത്.
അല്ല ഡൽഹിക്ക് പോകും. ഡൽഹി ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഒന്ന് ഡൽഹി അല്ലെങ്കിൽ ആൻഡമാൻ, ഇത് രണ്ടിലേതൊരു സ്ഥലത്ത് പോകും. അയ്യോ, ഈ പ്രാവശ്യം ഒരു ഭയങ്കര ബ്രേക്ക് ആയിപ്പോയി അല്ലേ?
ഏതായാലും പോണം.
7 മാസം തന്നെ, ഏഴൊന്നുമല്ല 7 മാസം ആകാറായി യാത്ര ചെയ്തിട്ട്. വണ്ടി അവിടുന്ന് സ്റ്റോപ്പ് ചെയ്ത് വന്നിട്ട് ഏതാണ്ട് 7 മാസം ആകാറായി അല്ലേ? ആ, ഏതാണ്ട് 7 മാസമായി ഗൈസ്. അയ്യോ അല്ലേടാ ലിവിനെ.
അതിന്റെ ഇടയിൽ നമ്മളൊന്ന് ഇന്ത്യ കറങ്ങാൻ പോയല്ലോ.
ഇനിയെങ്കിലും നമ്മൾ വിസ നേരത്തെ എടുക്കാൻ വേണ്ടി നോക്കണം.
ആ
ഈ അടുപ്പിച്ചെടുത്താണ് ഈ പണി കിട്ടിയത്.
ഗൈസ് നോക്കൂ, അപ്പം ഇത്തരം കാര്യം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടക്കട്ടെ. എന്തായാലും നിങ്ങളോടും പറയാം. എന്തായാലും ഞങ്ങൾ 1-ാം തീയതി 2-ാം തീയതിക്ക് മുമ്പേ എങ്ങോട്ടൊക്കെ ആയിട്ട് പോകും. ആ, ഇവിടെ കുളമാക്കി, മണ്ണൊക്കെ വാരി JC ഒക്കെ വാരി ഇവിടെ ഏകദേശം ആശം കുളമാക്കിയിട്ടുണ്ട്. അപ്പം വീണ്ടും മറ്റൊരു ആയിട്ട് വീണ്ടും കാണുന്നതിലേക്ക്
Good bye and good night and good see you. അത്താണ് അതാണ് അതാണ് പറയടാ, അതാണ്.
പറഞ്ഞാ.